നമ്മൾ ഇന്ന് നിൽക്കുന്നത് തമിഴ്‌നാട്ടിലെ കന്യാകുമാരിയിലാണ്. പക്ഷേ ഇന്ന് നമ്മൾ വിവേകാനന്ദ പാറയിലേക്കല്ല പോകുന്നത്. തിരക്കുകളിൽ നിന്ന് മാറി കടലിനോട് ചേർന്ന് നിൽക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു കോട്ടയിലേക്കാണ്. അതാണ് വട്ടക്കോട്ട. ഇതൊരു കോസ്റ്റൽ ഡിഫൻസ് ഫോർട്ടാണ്. അതായത് കടൽ വഴിയുള്ള ശത്രുക്കളുടെ ആക്രമണം തടയാൻ നിർമ്മിച്ചത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ വട്ടത്തിലല്ല, മറിച്ച് ഒരു ചതുരാകൃതിയിലാണ് ഈ കോട്ട ഉള്ളത്. കരിങ്കല്ലുപയോഗിച്ചാണ് ഇതിന്റെ ഭൂരിഭാഗവും നിർമ്മാണം. ഇവിടെ വന്നാൽ ഏറ്റവും ആകർഷിക്കുന്നത് ഇവിടുത്തെ കാറ്റും കാഴ്ചയുമാണ്. ഒരു വശത്ത് ബംഗാൾ ഉൾക്കടൽ, മറുവശത്ത് പശ്ചിമഘട്ട മലനിരകൾ, ദൂരെയായി വിൻഡ് മില്ലുകൾ. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കന്യാകുമാരി ടൗണിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരത്താണ് വട്ടക്കോട്ട. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് നിലവിലെ ചാർജ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പ്രവേശനം. കന്യാകുമാരി സന്ദർശിക്കുമ്പോൾ വട്ടക്കോട്ട ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യാത്രയുമായി വീണ്ടും കാണാം.